ഈ സുഖല്ലേ?
സുഖം. സർപ്രൈസ്.
ബിഗ് ബോസിലൊരു കോണ്ടസ്റ്റന്റ് വരുന്നുണ്ട്.
ആ, അപ്പൊ പോ പോ പോ, വേഗം പോ, വേഗം പോ, വേഗം പോ, വേഗം പോ, വേഗം പോ, വേഗം പോ.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിന്റെ ഒക്കെ പരിപാടികൾ?
അന്ന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പർ.
അവരുടെ മൊത്തത്തിൽ
അവിതാ വന്നു, ഇതാ വന്നു, ഇതാ പോ പോ പോ.
അത് അത് വന്നോ? അവരുടെ ഗെയിമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നേരിട്ട് കണ്ടിട്ട്?
നന്നായിരുന്നു. അവരെല്ലാവരും നന്നായി കളിക്കും, നമ്മളോട് നന്നായി പെരുമാറി. അതല്ലേ നമുക്ക് വേണ്ടത്? ഇത് വെരി നൈസ് ഷോ. നിങ്ങൾ ഇതാ വന്നു അവര്, പോ.
യാത്രയൊക്കെ സുഖമായിരുന്നു?
സുഖമായിരുന്നു. ഞാൻ ചെന്നൈ നിന്നല്ല വരുന്നത്, ഞാൻ ബോംബെ നിന്നാണ് വരുന്നത്.
ഏതായിരുന്നു ഫ്ലൈറ്റ്?
ആ.
ഫ്ലൈറ്റ് ഏതായിരുന്നു?
ഇൻഡിഗോ. സത്യമായിട്ട് ഞാൻ ബോംബെ നിന്നാണ്. ഞാൻ ബോംബെയിലല്ലേ താമസിക്കുന്നത്. Thank you.
Big boss ഒക്കെ കാണാറുണ്ട് ഇപ്പോ?
ചില ചില സമയത്ത്.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ കണ്ടസ്റ്റന്റ് ഒക്കെ?
അവിടെ പോയപ്പോഴല്ലേ ഞാൻ കണ്ടത് ഇവരെല്ലാവരും.
എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ എൻജോയ് ചെയ്തു. അവരെല്ലാവരും നന്നായിട്ടാണ് നമ്മളുടെ കൂടെ നന്നായി കളിക്കുന്നുണ്ട്. അവരോട് കുറച്ച് ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു, അത് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞത്, വേറെ ഒന്നുമില്ല.
ആര് വിൻ ചെയ്യാൻ? റസ്മിന്റെ ബ്രദറാണ് ഉണ്ണി, ബ്രദർ.
റസ്മിൻ ഔട്ടായോ?
ആ, ഇന്നത്തെ
റസ്മിൻ പോലെ ഉണ്ടല്ലോ.
ചേച്ചിയാണ് റസ്മിന്റെ.
ഇത് അപ്സരന്റെ പോലെ ഉണ്ടല്ലോ. My God, റസ്മിനെ പിക്കപ്പ് ചെയ്യാൻ വന്ന ആൾക്കാർ എന്നെ പിക്കപ്പ് ചെയ്യാൻ.
എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി.
ആ, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ആണോ?
ഇന്നാണോ?
ഇപ്പൊ എത്തും.
കേട്ടോ. ആ, നന്നായി കളിക്കുന്നുണ്ടായിരുന്നല്ലോ കുട്ടി.
പെട്ടെന്നായിരിക്കും ഞങ്ങൾക്ക്.